സുമതി തിരുവനന്തപുരം പാലോടിനടുത്ത് മൈലുമൂട് എന്ന മലയോര ഗ്രാമത്തിനടുത്താണ് സുമതി വളവ്. സുമതി പാവപ്പെട്ട കുടുംബത്തിലെ ഒരു കുട്ടിയായിരുന്നു സുമതി. താണു മുതലാളിയുടെ വീട്ടിൽ ജോലി ചെയ്തിരുന്ന സുമതി സുന്ദരിയായിരുന്നു. ഇതിനിടയിൽ താണു മുതലാളിയുടെ മകൻ രത്നാകരന് സുമതിയോട് പ്രണയം തോന്നുന്നു. അങ്ങനെ ഇരുവരും പ്രണയത്തിലാകുന്നു. ഒടുവിൽ സുമതി ഗർഭിണിയായി. എന്നാൽ ഇതറിഞ്ഞ് രത്നാകരന്റെ ഭാവം മാറി. വിവാഹം കഴിക്കണമെന്ന സുമതിയുടെ നിർബന്ധം കൂടിക്കൂടി വന്നു. രത്നാകരന് അവളെ വിവാഹം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. അങ്ങനെ 1953 ജനുവരി മാസം 27-ാം തീയതി ചൊവ്വാഴ്ച രാത്രി സുമതിയെ പാങ്ങോട്ട് ദേവീക്ഷേത്രത്തിൽ ഉത്സവം കാണാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അവനും അവളും കൂടി കറുത്ത അംബാസിഡർ കാറിൽ യാത്ര തീരുമാനിച്ചു. അന്ന് രാത്രി അവർ പുറപ്പെട്ടു. വഴിമധ്യേ സുഹൃത്ത് രവീന്ദ്രൻ കാറിൽ കയറി. എളുപ്പവഴിയെന്നു പറഞ്ഞു രത്നാകരനും സുഹൃത്തും കൂടി കാട്ടിലൂടെയായിരുന്നു യാത്ര തിരിച്ചത്. അല്പം ദൂരം കഴിഞ്ഞപ്പോൾ സുമതിക്ക് ചതി മനസ്സിലായി. എന്തോ കാരണം പറഞ്ഞ് കാറിൽ നിന്ന് പുറത്തിറങ്ങി അലറി വിളിച്ചുകൊണ്ട് അവൾ ആ കാടിലൂടെ ഓടി നടന്നു. കാടല്ലേ, ആര് കാണാനാണ്? പിന്നാലെ ഓടിയവർ അവളെ പിടിച്ചു. കാട്ടിലെ വള്ളികൾ കൊണ്ട് അവളുടെ കൈകൾ കൂട്ടിക്കെട്ടി അവളെ കാട്ടിലൂടെ വെളിച്ചലിച്ചു നടന്നു. എന്നാൽ അവരെത്തിയത് എസ് വളവിലായിരുന്നു. ആ വളവിലിട്ട് തന്നെ സുമതിയെ കഴുത്തിലേക്ക് കത്തി കയറ്റിക്കൊണ്ട് കൊല്ലുകയായിരുന്നു. തൊട്ടടുത്ത മരത്തിലേക്ക് സുമതിയുടെ ശരീരം ചാരിവെച്ചു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ആദിവാസി യുവതികൾ സുമതിയുടെ ശരീരം കണ്ടെത്തുന്നു. 6 മാസത്തിനു ശേഷം രത്നാകരനെയും രവീന്ദ്രനെയും പോലീസ് പിടിച്ചു. 15 വർഷമായിരുന്നു ശിക്ഷിച്ചത്. ജയിൽ മോചിതനായി തുടർന്ന് മരണപ്പെട്ടു. അതായത് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടു എന്ന് വേണം പറയാൻ. അന്നു മുതൽ സുമതിയുടെ ആത്മാവ് അവിടെ അലഞ്ഞു നടക്കാൻ തുടങ്ങി. പിന്നീട് അങ്ങോട്ട് എസ് വളവിൽ നിന്ന് 200-ലധികം മൃതദേഹങ്ങളാണ് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടത്. ആ വഴിയിൽ സുമതിയെ കണ്ടവരുമുണ്ട്. പൊന്തക്കാട്ടിൽ നിന്ന് ഭീകര ശബ്ദങ്ങൾ ഇപ്പോഴും കേൾക്കുന്നവരുമുണ്ടത്രേ.